മറ്റത്തൂരിൽ കോൺഗ്രസ് ബിജെപി കൂട്ടുകെട്ടെന്ന് ആരോപിച്ച് സിപിഎം പ്രതിഷേധ പ്രകടനം നടത്തി. മറ്റത്തൂർ പഞ്ചായത്തിൽ വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ബിജെപി കോൺഗ്രസ് കൂട്ടുകെട്ട് ആരോപിച്ച് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിനു സമീപമാണ് പ്രതിഷേധ പ്രകടനം നടന്നത്. സിപിഎം കൊടകര ഏരിയ കമ്മിറ്റി അംഗങ്ങളായ എം ആർ രഞ്ജിത്ത്, പി സി ഉമേഷ്, സിപിഐഎം മറ്റത്തൂർ local secretary P S Prashant, Vellikulangara local secretary P K Rajan, parliament party leader C C Biju, CPM local committee അംഗം പി കെ കൃഷ്ണൻകുട്ടി എന്നിവർ നേതൃത്വം നൽകി.
മറ്റത്തൂർ പഞ്ചായത്തിനകത്ത് നേരത്തെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്ന നൂർജഹാൻ നവാസ് രാജിവെച്ചതിന്റെ ഭാഗമായി ഇന്ന് വൈസ് പ്രസിഡന്റ് ബൈ ഇലക്ഷൻ നടക്കുകയായിരുന്നു. ആ ബൈ ഇലക്ഷനിൽ നമുക്ക് വീണ്ടും കാണാൻ കഴിഞ്ഞത് കൈപ്പത്തിയിൽ വോട്ടഭ്യർത്ഥിച്ച് വിജയിച്ചു വന്ന മിനി ടീച്ചറെ ബിജെപിയുടെ നാല് പേരും പിന്തുണയ്ക്കുകയും അങ്ങനെ വീണ്ടും മറ്റത്തൂരിനകത്ത് കോൺഗ്രസും ബിജെപിയും ഒരുമിച്ച് ചേർന്ന കാഴ്ചയാണ് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്.